കേരളം ഞെട്ടുന്ന ഒരു വാർത്ത ഇനിയും പുറത്തു വരുമെന്ന് ഉറപ്പു തരികയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബിജെപിക്കിട്ട് ആദ്യത്തെ കൊട്ടുകൊടുത്തു, ഇനി അടുത്തത് സിപിഐഎം എന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. പല കഥകളുമുണ്ട് പുറത്തു വരാൻ. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നും പറഞ്ഞ സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കോട്ടണിഞ്ഞു നിൽക്കുകയാണ്. ഓരോന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അഴിമതി മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകളിൽ ജനങ്ങളെ കുരുക്കിയിടുകയാണ്. ഇപ്പോൾ ബിജെപിക്ക് എതിരായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിപിഐഎം കരുതിയിരിക്കണമെന്നും വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ദുബായിൽ ISL Fincorp സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു സതീശൻ ഇക്കാര്യം മാധ്യമങ്ങളോടായി പറഞ്ഞത്. സിപിഐഎം മന്ത്രിമാർക്കും നേതാക്കൾക്കുമെതിരെ ഹവാല ആരോപണമടക്കം ഉയർന്നു വരാനുണ്ട്. ഇതിന് പുറമെയാണ് 108 ആംബുലൻസ് സംബന്ധിച്ച അഴിമതിയുമുള്ളത്. ഇത് മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരും സിപിഐഎമ്മും മറ്റു വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഓണക്കാലമായിട്ടും വിലക്കയറ്റം കാരണം ആളുകൾ പൊറുതിമുട്ടുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും സതീശൻ അടിച്ചേൽപ്പിക്കുകയാണ്. സർക്കാർ ഖജനാവിൽ 5 പൈസ എടുക്കാനില്ല എന്നും എന്നിട്ടും പരസ്യങ്ങൾക്കും ക്യാമ്പയിനുകൾക്കും വേണ്ടി സർക്കാർ പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണെന്നും സതീശൻ ആഞ്ഞടിച്ചു. നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി സതീശൻ രംഗത്തെത്തിയിരുന്നു. ലൈംഗിക ആരോപണം നേരിട്ട ഇത്രയധികം ആളുകളെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി രാജ്യത്ത് തന്നെ വേറെ ഇല്ല എന്നായിരുന്നു സതീശന്റെ വിമർശനം. LDFിലെ MLA ബലാത്സംഗ കേസിലെ പ്രതിയാണ്. ലൈംഗിക ആരോപണം നേരിട്ട 2 മന്ത്രിമാർ മന്ത്രിസഭയിലുമുണ്ട്. ഒരു വിരൽ ചൂണ്ടുമ്പോൾ 4 വിരലുകൾ മുഖ്യമന്ത്രിക്ക് നേരെയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുകയാണ്. സതീശന്റെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആര് പറഞ്ഞു ബോംബ് വരുന്നു എന്ന്? ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, കേരളം ഞെട്ടുന്ന
ഞാൻ പറയുന്നത് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
കേരളം ഞെട്ടുന്ന വാർത്ത വരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്കൊരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളെ BJP തിരിച്ചുവിടരുത്, BJPയുടെ ഓഫീസിൽ തന്നെ കെട്ടിയേക്കണം, ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ആ കാളയോടൊരു പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സാഹചര്യം ഉണ്ടായല്ലോ ഒന്ന്. പിന്നെ പറഞ്ഞു CPM സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വരുമ്പോൾ കാണാം.
അപ്പൊ ഇനി CPM-നെതിരെയാണോ ഇനി?
അല്ല, അതൊക്കെ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ക്ലിയർ ആണല്ലോ.
അല്ല, ഇനി ഒറ്റ കാര്യം.
ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ എന്നോട് ചോദിച്ചൊരു ചോദ്യം, തെരഞ്ഞെടുപ്പ് സമയമാവുക. ഞാൻ പറഞ്ഞു തെരഞ്ഞെടുപ്പിന് ഇനി ഒരുപാട് സമയമുണ്ടെന്ന്. അപ്പൊ
ഈ സ്വഭാവത്തിലേക്ക് ഈ രാഷ്ട്രീയം മാറുന്നതിനെ താങ്കൾ വ്യക്തിപരമായിട്ട്?
അല്ല, ഒരിക്കലും അത് ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന CPM മനഃപൂർവ്വമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ഒതുക്കി നിർത്തുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വന്നു. CPM മന്ത്രിമാർ, നേതാക്കൾ, ഹവാല, റിവേഴ്സ് ഹവാല, രാജേഷ് കൃഷ്ണ അവതാരങ്ങൾ, പാർട്ടി സെക്രട്ടറിയുടെ മകനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വന്നല്ലോ ഒരു വശത്ത്. പിന്നെ നമ്മുടെ ഒരുപാട് അഴിമതി കഥകളും വന്നു. ഇതുമായി ബന്ധപ്പെട്ട പല 108 ആംബുലൻസിൻ്റെ ഒരു 250 കോടി രൂപയുടെ ഗൗരവതരമായ ഒരു അഴിമതി ആരോപണം വന്നു. ഒരു ടെൻഡറും ഇല്ലാതെ 500 കോടിക്ക് കൊടുത്തത് ടെൻഡർ വെച്ച് കഴിഞ്ഞപ്പോൾ 200 കോടി 243 കോടി കുറഞ്ഞതിൻ്റെ കഥകളൊന്നും ഇതൊന്നും ചർച്ച ആവുന്നില്ലല്ലോ. ചർച്ച മുഴുവൻ മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ട് CPM-ഉം ഗവൺമെൻറ്റും ശ്രമിക്കുന്നു. ഗവൺമെൻറ് ഭയങ്കരമായ സാമ്പത്തിക പ്രയാസത്തിലാണ്. ഈ ഓണക്കാലമായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടാണ്. രൂക്ഷമായ വിലക്കയറ്റമാണ്. എല്ലാ സാധനങ്ങളുടെയും വില കയറിയിരിക്കുക. ഗവൺമെൻറ് മാർക്കറ്റിൽ ഇടപെടുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പം അതൊന്നും ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈങ്കിളി കഥകൾ തന്നെ ചുറ്റിത്തിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതൊന്നും അധികം നാൾ നീണ്ടു നിൽക്കില്ല. വീണ്ടും ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഈ ഗവൺമെന്റിനെ ഞങ്ങൾ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. ഞങ്ങൾ നിലമ്പൂരിൽ പറഞ്ഞു, നിലമ്പൂരിൽ ഞങ്ങൾ വിചാരണ ചെയ്തു. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിഭാഷകരാണ്. ആ റോള് ഞങ്ങൾ നിർവഹിക്കും. ഈ സർക്കാരിനെ ജനങ്ങൾ വിചാരണ ചെയ്യും. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും വലിയ പെർഫോമൻസ് UDFൻ്റേതായി ഉണ്ടാവും. ഞങ്ങൾ ടീം UDF ആയി ഒരു ടീമായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് കേരളത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും അതിനെ തടുത്തു നിർത്താൻ പറ്റില്ല. അത് ജനാഭിലാഷത്തിൻ്റെ പ്രതിഫലനമായി.